ഈശോയിൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 49-ാം അധ്യായം 16-ാം വാക്യം, ഇതാ നിന്നെ ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. നമ്മൾ സാധാരണയായി കയ്യിലെഴുതുന്ന ചിലരെ കണ്ടിട്ടുണ്ട്. എന്താണ് നമ്മൾ കയ്യിലെഴുതാറ് സാധാരണ? അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ചില ആളുകൾ ഫോൺ നമ്പറുകൾ എഴുതി വയ്ക്കും, ചില പേരുകൾ, അല്ലെങ്കിൽ പെട്ടെന്ന് ഓർക്കേണ്ടതും നാം എപ്പോഴും അത് മറന്നുപോകാൻ ഇഷ്ടപ്പെടാത്തതുമായ കാര്യങ്ങളാണ് കയ്യിലെഴുതുക. ഇപ്പോഴൊക്കെ എല്ലാവരും മൊബൈലും മറ്റുമൊക്കെ അതിന്റെ പേരിലാണ് ഈ കയ്യിലെഴുത്ത് കുറഞ്ഞത്. പണ്ട് കാലത്ത് സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ കുട്ടികളൊക്കെ കയ്യിലെഴുതി കൊണ്ടുവരും. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മറക്കരുത്. പ്രിയപ്പെട്ടവർ, ഇത് തന്നെയാണ് ദൈവത്തിന്റെ നമ്മോടുള്ള സ്നേഹവും. ഈ ദൈവം ഒരിക്കലും നമ്മെ മറക്കാൻ ആഗ്രഹിക്കുന്നില്ല. എപ്പോഴും കൈ തുറക്കുമ്പോഴും, കൈയാണ് എപ്പോഴും എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന രണ്ട് അവയവങ്ങൾ. ഈ കൈ തുറക്കുമ്പോഴെല്ലാം ഈ പേരോ നമ്പറൊക്കെ നമ്മൾ കാണണമെന്ന് ആഗ്രഹിക്കുന്നതിന്റെ പേരിലാണ് കയ്യിലെഴുതുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവം ഇത്രമാത്രം നിന്നെ സ്നേഹിക്കുന്നുണ്ട്. ഒരിക്കലും മറന്നു പോകാതിരിക്കാൻ എപ്പോഴും ഓർക്കണമെന്നും ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഈ ദൈവത്തെ തിരിച്ചറിയാൻ നമ്മൾ മറക്കരുത്. ദൈവത്തിന്റെ സ്നേഹം അത്രമാത്രമാണ്. എപ്പോഴും ഉള്ളം കൈയിൽ പേര് രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു ദൈവം, അത്രമാത്രം ദൈവം നിന്നെ സ്നേഹിക്കുന്നുണ്ട്. ആ ദൈവത്തെ നമുക്കും തിരിച്ച് സ്നേഹിക്കാം. ദൈവം നമ്മളെ പ്രശ്നങ്ങളിലും ബുദ്ധിമുട്ടുകളിലൊന്നും ഒറ്റയ്ക്കാക്കി വിടുന്നില്ല. ദൈവം എപ്പോഴും എൻ്റെ പേരും എൻ്റെ രൂപവും എൻ്റെ ജീവിത അഭിലാഷങ്ങളും പ്രാർത്ഥനകളെല്ലാം ഉള്ളംകൈയിൽ രേഖപ്പെടുത്തി എപ്പോഴും കാണുന്ന രീതിയിൽ എന്നെ സ്നേഹിക്കുന്നു. ആ ദൈവത്തെ നമുക്ക് തിരിച്ചറിയാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.